ചെയ്യാനുള്ളത് വളരെ ഭംഗിയായിട്ടും വൃത്തിയായിട്ടും വെടിപ്പായിട്ടും ചെയ്തതിനു ശേഷം പറയാനുള്ളതൊക്കെ ആരാധകർക്ക് മുന്നിൽ വന്ന് ഇന്നലെ നോഹ സദൗയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നതിന്റെ ഒറിജിനൽ ഫുട്ടേജ് നമ്മൾ ഇന്നലെ തന്നെ ചെയ്തതാണ്. പിന്നെ അതിനകത്ത് നോഹ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയപ്പം എനിക്ക് എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അവിസ്മരണീയമായിട്ടുള്ള നിമിഷങ്ങളിൽ ഒന്നാണ് ലഭിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേരത്തെയും ഗോൾ നേടിയിട്ടുണ്ട്, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയും ഞാൻ ഗോൾ നേടിയിട്ടുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പൊ ഗോൾ നേടിയത് എന്റെ ജീവിതത്തിൽ അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങളിൽ ഒന്നാണ്. ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള സ്റ്റേഡിയത്തിൽ ആരാധകർ നൽകുന്ന സപ്പോർട്ട് വളരെ നല്ലതാണ്. ഈ ഒരു സപ്പോർട്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ ഇങ്ങനെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. ഈ ആരാധകരുടെ പാഷനും സപ്പോർട്ടും കൂടെയുള്ള കാലത്തോളം ആരാധകർക്കും ആരാധകർക്ക് മുന്നിൽ ഒരു എനർജിയോടെ കളിക്കാൻ താരങ്ങൾക്ക് പറ്റും. ഈ ഒരു വിജയം നൽകുന്ന ആത്മവിശ്വാസം ഒട്ടും ചെറുതല്ല. ഈ ഒരു ആത്മവിശ്വാസത്തിന്റെ ചിറകിലായിരിക്കും ഞായറാഴ്ച ഗുവാഹത്തിയിലേക്ക് പോയി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടുന്നത്. അവിടെയും ആരാധകരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു വിജയം ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് ആദ്യ മത്സരത്തിനെ അപേക്ഷിച്ച് ഈ മത്സരത്തിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ മത്സരത്തിൽ മൂന്നാമത്തെ മത്സരത്തിൽ ഇതിനെക്കാട്ടിലും ഇമ്പ്രൂവ് ആയിട്ട് നോർത്ത് ഈസ്റ്റിന്റെ മണ്ണിൽ നിന്നും ഗുവാഹത്തിയിൽ നിന്നും മൂന്ന് പോയിന്റുമായി മടങ്ങാൻ കഴിയും എന്ന് തന്നെയുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് നോഹ സദൗയി അടുത്ത മത്സരത്തിനെ സമീപിക്കുന്നത്. നോഹയുടെ ഒറിജിനൽ ഫുട്ടേജ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടോ.